നിമിഷം തരുന്നു. ഞാൻ ഹോളിഡേയിൽ താമസിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് എന്നെ തല്ലാം. നമസ്കാരം. എൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊട്ടൻ ബേക്കറി കണ്ട അവസ്ഥയിലാണ്. കാരണം ഇവിടെ എന്താ നടക്കുന്നത് എന്താണെന്നറിയില്ല. ഞങ്ങൾ മുകളിൽ ജോൺ ചേട്ടൻ പറഞ്ഞ പോലെ ഈ UK OK United Kingdom of Kerala എന്ന് പറഞ്ഞ മൂവിയുടെ പ്രൊമോഷൻ നടക്കുമായിരുന്നു. പെട്ടെന്ന് പറഞ്ഞു ഡോക്ടേഴ്സിൻ്റെ എന്തോ ഫങ്ഷൻ നടക്കുന്നുണ്ട്, നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് കയറിയിട്ട് പോവാം, ഒരു ഇനാഗ്രേഷൻ സംതിങ് ലൈക്ക് that എന്തോ ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ കയറി വന്നതാണ്. സോ എന്താണെങ്കിലും ഈ ഒരു എനിക്ക് തോന്നുന്നു ഒരു സർവീസ് ഒരു ആപ്പ് പോലെയാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഇവിടെ നിങ്ങൾ ചെയ്യുന്ന സർവീസുകളുടെ കുറേ ഇത് ബ്ലഡ് ബാങ്ക്, ഫാർമസി, അങ്ങനെ കുറേ സംഭവങ്ങൾ എഴുതി കണ്ടു. അപ്പോൾ ഈ ഒരു സംരംഭത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. കൂടെ ഞങ്ങൾക്കും ഇത് തന്നെ പറയാനുള്ളൂ, നിങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ വന്നു, ഞങ്ങളുടെ പ്രൊമോഷൻ്റെ ഭാഗമാവാൻ നിങ്ങളും സഹകരിക്കുക. കാരണം ഞങ്ങളുടെ ഒരു പാലവിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വേണമല്ലോ. അപ്പോൾ UK OK എന്ന് പറഞ്ഞ മൂവി മെയ് 23-ാം തീയതി ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്യുകയാണ്, മറന്നു പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മളൊക്കെ തിരക്കുള്ള ആൾക്കാരാണ്. സോ മറന്നു പോയിരിക്കാൻ വേണ്ടി വീണ്ടും ഓർപ്പിക്കുന്നു, മെയ് 23-ാം തീയതിയാണ് UK OK എന്ന് പറയുന്ന ഞങ്ങളുടെ ഒരു കൊച്ചു കുടുംബചിത്രം റിലീസാവുന്നത്. ഫാമിലി ബന്ധങ്ങളുടെ കഥ പറയുന്ന, ഇപ്പം ഒരുപാട് നാളുകളായി നമ്മൾ അടിയും പിടിയും ബഹളവും വെട്ടും കുത്തും കൊലയൊക്കെ കണ്ടിട്ടിരിക്കുകയാണ്. വെക്കേഷനാണ്. അപ്പം തീർച്ചയായിട്ടും കുഞ്ഞുങ്ങളുമായിട്ട് പോയി കാണാൻ പറ്റുന്ന ഒരു ക്ലീൻ കുടുംബചിത്രമായിരിക്കും UK OK. അതിൽ തന്നെ പേരിൽ തന്നെ അർത്ഥമുണ്ട്. ബുദ്ധിയുള്ളവർക്ക് ചിലപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ആരും കൈവക്കില്ല, കാരണം മനസ്സിലായില്ലെങ്കിലും കൈവക്കില്ല. അപ്പം എല്ലാവരും പോയി കാണുക. അതുപോലെ തന്നെ ഒരു മൂവി റിലീസായി, പ്രിൻസ് ആൻഡ് ഫാമിലി. അത് ഓൾറെഡി നന്നായി ഓടിക്കൊണ്ടിരിക്കുന്നു. ടിക്കറ്റുകൾ കിട്ടുന്നില്ല എന്നുള്ള അഭിപ്രായങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് എന്നാലും അതിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്യേണ്ടത് ഞങ്ങളുടെ ഒരു കടമയാണ്. സോ എത്ര പേര് കണ്ടു? ആരും കണ്ടു കാണില്ലായിരിക്കും അല്ലേ? UK OK അല്ല, സോറി, പ്രിൻസ് ആൻഡ് ഫാമിലി രണ്ടുപേര് കണ്ടു. അയ്യോ, എന്തായാലും നാളെ ഞായറാഴ്ചയാണ്, എല്ലാവരും പോയിട്ട് ആ സിനിമ ഒന്ന് കാണൂ. എന്തായാലും നിങ്ങളെ മടുപ്പിക്കില്ല, ആ ഒരു ഉറപ്പ് ഈ നിമിഷം തരുന്നു. ഞാൻ ഹോളിഡേയിൽ താമസിക്കുന്നുണ്ട്. ആർക്കെങ്കിലും മടിക്കുവാണെങ്കിൽ നിങ്ങൾക്ക് അവിടെ വന്നിട്ട് എന്നെ തല്ലാം. ഞാൻ ഹോളിഡേയിൽ താമസിക്കുന്നുണ്ട്, ആ ഉറപ്പ് എനിക്ക് തരാൻ പറ്റും. ഒരു കാരണവശാലും അത് മടുക്കില്ല. ഫാമിലിയായിട്ട് പോയിരുന്ന് കാണാവുന്ന വേറൊരു കുടുംബ ചിത്രമാണ്. സോ പോയി അതും കാണുക. മെയ് 23-ാം തീയതി യുണൈറ്റഡ് കിങ്ഡം ഓഫ് കേരള റിലീസാവുന്നു. അതിനും ഞങ്ങളെ എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ നായകൻ രഞ്ജിത്ത്.
എല്ലാവർക്കും നമസ്കാരം. സോ ചേച്ചിയും ചേട്ടനും പറഞ്ഞ പോലെ ഇത് ശരിക്കും പറഞ്ഞാൽ റിഗാർഡ്ലെസ് ഓഫ് എ പ്രൊഫഷൻ, ഏത് പ്രൊഫഷനായാലും ഏത് ഏജ് ഗ്രൂപ്പ് ആയാലും.